ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് ഉൽപ്പത്തി രണ്ടിലാണ് പറയുന്നത്. ഞാനിത് പറയുന്നത് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ട്. അവൻ മനുഷ്യനെയും അതുപോലെ തന്നെ മൃഗങ്ങളെയും ഒരേ ദിവസമാണ് സൃഷ്ടിച്ചത്. ദൈവത്തിന് മൃഗങ്ങളെ അഞ്ചാം ദിവസം സൃഷ്ടിക്കാമായിരുന്നു, മനുഷ്യനെ ആറാമത്തെ ദിവസവും. അങ്ങനെ അവന് കാണിക്കാമായിരുന്നു മൃഗത്തിൽ നിന്ന് മനുഷ്യൻ വ്യത്യസ്തനാണെന്ന്. എന്നാൽ മത്സ്യത്തെയും പക്ഷികളെയും അഞ്ചാം ദിവസമാണ് അവൻ സൃഷ്ടിച്ചത്. എന്നാൽ മൃഗങ്ങളെ ആ ദിവസമല്ല സൃഷ്ടിച്ചത്. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യാഞ്ഞത്? നമ്മൾ ജന്തുലോകമെന്ന് പറയുമ്പോൾ മത്സ്യവും പക്ഷികളും അതുപോലെ ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ ജന്തുക്കളെയുമാണ്. എന്നാൽ ദൈവം അതിനെ രണ്ടാക്കി, മത്സ്യത്തെയും പക്ഷികളെയും വേറെയും. എന്നാൽ ആറാം ദിവസത്തിൻ്റെ ആദ്യ ഭാഗത്തെ അവൻ മൃഗങ്ങളെ സൃഷ്ടിച്ചു. അതേ മണ്ണിൽ നിന്ന് തന്നെ അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു. ഈ ഒരു വ്യത്യാസം ഉണ്ടായിരുന്നു. അവൻ ആ മൃഗങ്ങളെ തൻ്റെ കൈകൊണ്ട് മെനഞ്ഞില്ല, അങ്ങനെ ഉണ്ടാകട്ടെ എന്നവന് കൽപ്പിക്കുകയായിരുന്നു. എന്നാൽ മനുഷ്യൻ്റെ കാര്യത്തിൽ അവൻ്റെ കൈകൊണ്ട് അവനെ മെടഞ്ഞു. മനുഷ്യൻ്റെ ആന്തരിക അവയവങ്ങളും മൃഗത്തിൻ്റെ ആന്തരിക അവയവങ്ങളും ഏതാണ്ട് ഒരുപോലെ തന്നെയാണെന്ന് കാണാം. എന്നാൽ മത്സ്യത്തെക്കാളും പക്ഷികളെക്കാളും മനുഷ്യൻ വളരെ വ്യത്യസ്തനാണ്. എന്നാൽ മൃഗത്തിൻ്റെ ശാരീരിക ഘടന മനുഷ്യൻ്റേതുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്നു. എന്നാൽ ദൈവം മനുഷ്യൻ്റെ മേലെ ഊതി, നിങ്ങൾക്കറിയാമോ, അവൻ അങ്ങനെയാണ് പെട്ടെന്ന് ഒരു ജീവനുള്ള ദേഹിയായി തീർന്നത്. ദൈവം ഊതിയത് മുഖാന്തരം അവനൊരു ആത്മാവ് ലഭിച്ചു. അതിലൂടെ അവനൊരു മനസാക്ഷി ലഭിച്ചു. അങ്ങനെയാണ് അവന് ദൈവത്തിൻ്റെ ആ സ്വരൂപം ലഭിക്കുന്നത്. അവൻ ദൈവത്തോട് ഉത്തരം പറയേണ്ട ഒരു ധാർമ്മിക ജീവിയായി തീർന്നു. അപ്പോൾ തന്നെ അവന് ഈ ശരീരവുമുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത്, ദൈവം മൃഗങ്ങളെ സൃഷ്ടിച്ച അതേ ദിവസം തന്നെ മനുഷ്യനെ സൃഷ്ടിക്കാനുള്ള കാരണം നമ്മളോടെല്ലാവരോടും ഒരു കാര്യം പറയാൻ വേണ്ടിയാണ്. മൃഗങ്ങളെ സൃഷ്ടിച്ച അതേ പൊടി കൊണ്ട് നിന്നെയും സൃഷ്ടിച്ചുകൊണ്ട് മൃഗങ്ങളെപ്പോലെ താഴോട്ടൊരു വലി നിനക്കുമുണ്ടാകും ഈ ലോകത്തിലുള്ള വസ്തുക്കളോട്. എന്നാൽ ഞാൻ നിൻ്റെ മേൽ ഊതിയതുകൊണ്ട് നീ മൃഗങ്ങളിൽ നിന്ന് വ്യത്യസ്തനായ ഒരാളാണ്. അതുകൊണ്ട് നിനക്ക് മേളിലോട്ടൊരു വലിയുണ്ട്. നിങ്ങൾ വീണ്ടും ജനിച്ചവനാണെങ്കിൽ നിങ്ങൾ ഓർക്കുന്നുണ്ടോ യേശു തൻ്റെ ശിഷ്യന്മാരുടെ മേൽ ഊതിയതിനെപ്പറ്റി? യോഹന്നാൻ ഇരുപതിൽ യേശു അവരുടെ മേൽ ഊതുകയും അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുകയും ചെയ്തു. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ഈ മുകളിലോട്ടുള്ള വലി അനുഭവിക്കാനായിട്ട് കഴിയും. നമ്മളെല്ലാവരും ഈ മുകളിലോട്ടുള്ള വലിയും താഴോട്ടുള്ള വലിയും അനുഭവിക്കുന്നവരാണ്. ദൈവവചനം അതിനെ പറയുന്ന ആത്മാവും ജഡവും തമ്മിലുള്ള പോരാട്ടമെന്നാണ്. ദൈവം മനുഷ്യനോട് പറയുന്ന കാര്യം ഇതാണ്: നിങ്ങൾ ഈ താഴോട്ടുള്ള വലിക്ക് വിധേയപ്പെട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരു ദിവസം നീ ഒരു മൃഗത്തെ പോലെയാകും.
അതുകൊണ്ടാണ് രണ്ടുപേരെയും ഒരു ദിവസം തന്നെ ദൈവം സൃഷ്ടിച്ചത്. നിങ്ങളുടെ തെരഞ്ഞെടുപ്പാണ്. നിങ്ങളുടെ ജഡത്തിൻ്റെ താഴോട്ടുള്ള വലിക്ക് നിങ്ങളെപ്പോഴും വിധേയപ്പെട്ടുകൊണ്ട് ഒരു മൃഗത്തിൻ്റെ നിലവാരത്തിലേക്ക് നിങ്ങൾക്ക് താഴണമോ എന്നുള്ളത്, അതോ മുകളിലോട്ടുള്ള ആ വലിക്ക് നിങ്ങൾ വിധേയപ്പെട്ട് നിങ്ങൾക്ക് ഒരു സ്വർഗീയനാകണോ എന്ന്. നിങ്ങൾ ചോദിക്കാം, എന്തുകൊണ്ടാണ് ദൈവം ഈ താഴോട്ടുള്ള വലിയെ എന്നിൽ നിന്ന് മാറ്റിക്കളയാത്തതെന്ന്. ശരി, അങ്ങനെയെങ്കിൽ നിങ്ങൾ ഈ ഗ്രഹങ്ങളെ പോലെയാകും. അവ ദൈവത്തെ യാന്ത്രികമായിട്ട് അനുസരിക്കുകയാണ്, ഒരു യന്ത്രമനുഷ്യനെ പോലെ. നിങ്ങൾക്കൊരു യന്ത്രമനുഷ്യനെ ഉണ്ടാക്കാം. ദൈവത്തിന് മാംസവും എല്ലും തോലും ഒക്കെ ഉള്ള ഒരു യന്ത്രമനുഷ്യനായിട്ട് ആദാമിനെ ദൈവത്തിന് സൃഷ്ടിക്കാമായിരുന്നു, ഒരു മനുഷ്യനെ പോലെ തന്നെ. എന്നാൽ ആന്തരികമായി യാന്ത്രികമായി ദൈവത്തെ അനുസരിക്കുന്ന ഒരു യന്ത്രമനുഷ്യൻ. ഈ ഗ്രഹങ്ങളെ പോലെ ദൈവം പറയുന്നതൊക്കെ അനുസരിക്കുന്നു. ഗ്രഹങ്ങൾക്കൊരിക്കലും പാപം ചെയ്യാൻ കഴിയില്ല, അതുപോലെ അതിന് വിശുദ്ധനാകാനും കഴിയില്ല. ആദമിനെ ദൈവം അങ്ങനെയാണ് സൃഷ്ടിച്ചെങ്കിൽ അവൻ ഒരിക്കലും ഒരു ദൈവ പൈതലാകാൻ കഴിയുമായിരുന്നില്ല. ഗ്രഹങ്ങൾക്ക് ദൈവമനുഷ്യരാകാൻ കഴിയാത്ത പോലെ ഒരു നായ്ക്ക് ദൈവപുത്രനാകാൻ കഴിയില്ല. കാരണം നായ്ക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുമെങ്കിലും അതിനൊരു മനസാക്ഷിയില്ല. അതുകൊണ്ട് ദൈവപൈതലാകാൻ നിങ്ങൾക്ക് രണ്ട് കാര്യം ഉണ്ടാവണം, അല്ലെങ്കിൽ ഒരു പാപിയാകാൻ. ഒരു നായ്ക്ക് പാപിയാകാൻ കഴിയില്ല, കാരണം അതിന് തിരഞ്ഞെടുപ്പുണ്ടെങ്കിലും അതിനൊരു മനസാക്ഷിയില്ല. ഗ്രഹങ്ങൾക്ക് മനസാക്ഷിയോ തിരഞ്ഞെടുപ്പോ ഇല്ല. നായ്ക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്നതുകൊണ്ട് അത് കുറേ കൂടെ മെച്ചപ്പെട്ടതാണ്. മനുഷ്യന് തിരഞ്ഞെടുപ്പും മനസാക്ഷിയുമുണ്ട്. കാരണം നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, ഏതാണ് തിരഞ്ഞെടുക്കേണ്ടത് നിങ്ങളുടെ മനസാക്ഷി നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. എന്നാൽ അതിനോട് അനുസരണക്കേട് കാണിക്കാം. അതാണ് ഒരാളെ പാപിയോ വിശുദ്ധനോ ആക്കുന്നത്. അങ്ങനെയാണ് ദൈവം ആദാമിനെ സൃഷ്ടിച്ചത്. നിങ്ങൾക്ക് ആ കഥ അറിയാം, എങ്ങനെയാണ് അവരെ രണ്ടുപേരെ നോക്കുമ്പം അവരാ ഏദൻ തോട്ടത്തിലേക്ക് പോയി. അവിടെ രണ്ടുപേരും അവിടെ ഉണ്ടായ പരീക്ഷയോട് ഒരുപോലെ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഇത് പഠിക്കുന്നത് നന്നായിരിക്കും, ആദാമിനും ഹവ്വയ്ക്കും ഉണ്ടായ ആദ്യത്തെ പരീക്ഷ എന്തായിരുന്നുവെന്ന്. അത് ശരീരവും മനസ്സും തമ്മിലുള്ള ഒരു പ്രശ്നമായിരുന്നു. അത് മറക്കരുത്. പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് യേശു മരുഭൂമിയിൽ വെച്ച് ഇതുപോലെ പരീക്ഷിക്കപ്പെടുന്നത്. അതും ശരീരവും മനസ്സും തമ്മിലുള്ള ഒരു കാര്യത്തിലായിരുന്നു. ശരീരത്തിൻ്റെ ആസക്തി, അതുപോലെ തന്നെ മനസ്സിൻ്റെ ആസക്തി, ദൈവം അരുതെന്ന് പറഞ്ഞ ഒരു കാര്യത്തോടുള്ള ബന്ധത്തിൽ. നമുക്ക് ഉൽപ്പത്തി മൂന്നിലേക്ക് പോകാം. അവിടെ നമ്മൾ വായിക്കുന്നത്, അവിടെ പിശാച് ഹവ്വയോട് ചോദിക്കുകയാണ്, ശരിക്കും ദൈവം അങ്ങനെ പറഞ്ഞതാണോ? അങ്ങനെയാണ് അവൻ തുടങ്ങുന്നത്. ഇങ്ങനെ തന്നെയാണ് അവൻ നമ്മുടെ അടുക്കലും വരുന്നത്. ഇങ്ങനെ ചെയ്യരുതെന്ന് പറയുന്ന ഏതെങ്കിലും ഒരു വാക്യം വേദപുസ്തകത്തിലുണ്ടോ? ഇതിലെന്താ കുഴപ്പം, നിനക്കൊന്ന് ചെയ്ത് നോക്കിക്കൂടെ? ഇങ്ങനെ ചെയ്യരുതെന്ന് പ്രത്യേകമായി പറഞ്ഞിരിക്കുന്ന ഏത് വാക്യമാണ് വേദപുസ്തകത്തിലുള്ളത്?
പുകവലിക്കരുതെന്നോ മദ്യപിക്കരുതെന്നോ മയക്കുമരുന്നുകൾ ഉപയോഗിക്കരുതെന്നോ സിനിമ കാണരുതെന്നോ ടെലിവിഷൻ പാടില്ലെന്നോ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി വേദപുസ്തകത്തിലൊന്നും എഴുതിയിട്ടില്ല. ഇങ്ങനെ പറഞ്ഞാണ് പിശാച് തുടങ്ങുന്നത്. ഇങ്ങനെ ചെയ്യരുതെന്ന് ദൈവം പറഞ്ഞിട്ടുണ്ടോ? ദൈവം വാസ്തവമായിട്ടും കൽപ്പിച്ചിട്ടുണ്ടോ? ഉൽപ്പത്തി മൂന്നിൻ്റെ ഒന്ന്. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങൾ ദൈവത്തിൻ്റെ വചനം എന്തിനു വേണ്ടിയാണ് വായിക്കുന്നത്? അത് വിശുദ്ധനാകാൻ വേണ്ടിയാണോ അതോ പാപം ചെയ്യാനാണോ? എങ്കിൽ പരിശുദ്ധാത്മാവല്ല നിങ്ങളെ ദൈവവചനത്തിലേക്ക് നടത്തുന്നത്, എന്നാൽ അത് പിശാചാണ്. നിങ്ങൾ പറയുകയാണ് അങ്ങനെ ചെയ്യരുതെന്ന് വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടില്ലല്ലോ. അല്ലെങ്കിൽ നിങ്ങൾ വാദിക്കുകയാണ്, ഓ ദൈവവചനത്തിൽ പറയുന്ന ആ കാര്യം അതിൻ്റെ അർത്ഥം അങ്ങനെ അല്ല. അങ്ങനെ ഒരിക്കൽ നിങ്ങൾ ദൈവത്തിൻ്റെ വചനം വളച്ച് ഓടിച്ചാൽ നിങ്ങളുടെ ഇഷ്ടം ചെയ്യേണ്ടതിനായിട്ട് നിങ്ങളെ താഴോട്ടുള്ള ആ വഴിയിലാണ്. സമയം വരുമ്പം നിങ്ങളാ കുഴിയുടെ അടിയിലെത്തും. നിങ്ങളൊരു വിശ്വാസിയാണെന്നോ സി എഫ് സി പോകുന്നവനാണെന്നോ എന്ത് തന്നെ പറഞ്ഞാലും സ്നാനപ്പെട്ടവനാണെന്നോ അങ്ങനെ എന്തും, നിങ്ങൾ നിങ്ങളുടെ പാപത്തെ ന്യായീകരിക്കാനാണ് ദൈവത്തിൻ്റെ വചനം വായിക്കുന്നതെങ്കിൽ നിങ്ങൾ താഴോട്ടുള്ള വഴിയിലാണ്. ഓർത്തിരിക്കുക, നിങ്ങളുടെ പാപത്തെ ന്യായീകരിക്കാൻ വേണ്ടി നിങ്ങൾ ദൈവത്തിൻ്റെ വചനം നോക്കരുത്. വ്യഭിചാരത്തിൽ വീണ പ്രസംഗകർ അവർ ആശ്വാസം കണ്ടെത്തുന്നത് ദാവീദിലാണ്. മറ്റൊരു വാക്കിൽ അവർ ദൈവവചനത്തിൽ നോക്കി ആശ്വാസം കണ്ടെത്തുന്നു. ശരി, ദാവീദ് പാപം ചെയ്തതിന് ശേഷം അവൻ രാജാവായി തുടരുന്നു. ഞാനും വ്യഭിചാരം ചെയ്തതിന് ശേഷം ഒരു പ്രസംഗകനായിരിക്കുന്നതിന് കുഴപ്പമില്ല. ശരി, എന്തിനാണ് അവൻ വേദപുസ്തകം നോക്കുന്നത്? മാനസാന്തരപ്പെടേണ്ടത് എങ്ങനെയാണെന്നല്ല, എന്നാൽ അതിനു പകരം ഞാൻ പാപം ചെയ്തതിന് ശേഷവും എനിക്കെങ്ങനെ എൻ്റെ ശുശ്രൂഷയിൽ തുടരാം, അല്ലെങ്കിൽ എൻ്റെ സ്ഥാനത്ത് തുടരാമെന്നാണോ? അതുകൊണ്ട് നിങ്ങളുടെ പാപത്തിന് ന്യായീകരണം കണ്ടെത്താനായിട്ട് വേദപുസ്തകത്തിലേക്ക് പോകുന്നത് വളരെ ഗുരുതരമാണ്. ദൈവത്തിൻ്റെ വചനം നമുക്ക് ദൈവം തന്നിരിക്കുന്നത് നമ്മുടെ പാപത്തെ ന്യായീകരിക്കാനല്ല, നമ്മൾ വിശുദ്ധരാകാൻ വേണ്ടിയാണ്. നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഒന്നാമത്തെ കാര്യം അതാണ്.